അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്ന് നമ്മൾ കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ ഓർത്തു വയ്ക്കാനുള്ള ഒരു കോഡുണ്ട്. മൗലവി ECG ആസ്വദിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മൗലവി മോക്ക് ടെസ്റ്റ് സീരീസിൽ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻസിലെ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. മോക്ക് ടെസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളിവിടെ ചോദ്യം ഇടും. ആർട്ടിക്കിൾ 74, 75, 78 ഇനി പറയുന്നവയിൽ ഏതിനെയാണ് വിശാലമായി കൈകാര്യം ചെയ്യുന്നത്? ഓപ്ഷൻസിൽ പ്രധാനമന്ത്രിയും പ്രസിഡന്റും തമ്മിലുള്ള ബന്ധം, സ്പെഷ്യലി അഴിമതി നടപടികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തർക്കം വന്നാൽ കോടതിയുടെ അടുത്ത് ചെന്നാലും കോടതി വിധിച്ചാലും അവിടെ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ആലോചിച്ച് അന്തിമ ഉത്തരവ് പാസ്സാക്കുന്ന ആരാണ്? നമസ്കാരം, എൻട്രിയുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോക്ക് ടെസ്റ്റ് സീരീസിൽ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻസിലെ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. മോക്ക് ടെസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളിവിടെ ചോദ്യം ഇടും, നിങ്ങൾ സെൽഫായിട്ട് ആൻസർ ഐഡൻറ്റിഫൈ ചെയ്യണം. എന്നിട്ട് നമ്മൾ തരുന്ന ആൻസർ കറക്റ്റ് ആണെന്ന് വെരിഫൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾ തെറ്റുന്നുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ശരിയായി അതിലൊന്നും അല്ല കാര്യം, നമ്മൾ എത്രത്തോളം ചോദ്യങ്ങൾ ആൻസർ ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം തെറ്റി പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മറക്കില്ല എന്നുള്ളതാണ്. കാരണം നമ്മളത് ഒരു തവണ തെറ്റി നമ്മളത് കറക്റ്റ് ആൻസർ എന്താണെന്ന് നോക്കി മനസ്സിലാക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം മോക്ക് ടെസ്റ്റ് നിങ്ങൾ ചെയ്യുന്നു അത്രത്തോളം നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഈ ഒരു മോക്ക് ടെസ്റ്റിലൂടെ നമുക്ക് നോക്കാം. സ്റ്റാർട്ട് ചെയ്യാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇനി പറയുന്ന ഏത് രാജ്യത്തിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടന ലിഖിത ഭരണഘടന എന്ന സവിശേഷത കടമെടുത്തത്? ഇതിൻ്റെ ഓപ്ഷൻസിൽ USSR, UK, United States, Japan, നാല് ഓപ്ഷനുണ്ട്. ആൻസർ ചെയ്തോളൂ കേട്ടോ. ഏത് രാജ്യത്തു നിന്നാണ് ലിഖിത ഭരണഘടന അഥവാ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ആശയം നമ്മൾ കടമെടുത്തിട്ടുള്ളതെന്ന്? ആൻസർ കൊടുത്തോ നിങ്ങൾ? നമുക്ക് നോക്കാം. റൈറ്റ് ആൻസർ ഏതാണ്? ലിഖിത ഭരണഘടന നമ്മൾ കടമെടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നിന്നാണ്, അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാതാക്കൾ USA-യിൽ നിന്നാണ് ലിഖിത ഭരണഘടന എന്ന സവിശേഷത സ്വീകരിച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് നമ്മുടേത്, അല്ലെ? ലെങ്തിയസ്റ്റ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ഇന്ത്യയുടേത്. നേരെ തിരിച്ച് ഏറ്റവും ഷോർട്ടസ്റ്റ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ഏത്? അമേരിക്കയുടെ ഭരണഘടന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് പ്രസിഡന്റ് എന്നറിയപ്പെടുന്ന ഒരു എക്സിക്യൂട്ടീവ് രാഷ്ട്രത്തലവൻ, മൗലികാവകാശങ്ങളുടെ വ്യവസ്ഥ, ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം, ഇങ്ങനെ പല കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്ന് നമ്മൾ കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ ഓർത്തു വയ്ക്കാനുള്ള ഒരു കോഡുണ്ട്. മൗലവി ECG ആസ്വദിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മൗലവി ECG ആസ്വദിച്ചു എന്നുള്ളതാണ്. ഈ ഒരു കോഡ് വെച്ച് നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും അമേരിക്കയുടെ ഭരണഘടനയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കടമെടുത്തിട്ടുള്ളതെന്ന്. ഈ കോഡ് ഇങ്ങനെയാണ്: മൗലവി ECG ആസ്വദിച്ചു. ഇതിലെ മൗലികാവകാശങ്ങളാണ്. വി എന്നുള്ളത് വൈസ് പ്രസിഡന്റ്, ഇ എന്ന് പറയുമ്പോൾ ഇംപീച്ച്മെന്റ് ഓഫ് പ്രസിഡന്റ്, പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ് അമേരിക്കയിൽ നിന്ന് എടുത്താണ്. സി സുപ്രീം കോടതിയാണ്. ജി എന്ന് പറയുന്നത് നമ്മുടെ ജുഡീഷ്യറിയാണ്. ആ നമ്മുടെ ആമുഖം സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയാണ് സ്വ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്? അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ലിഖിത ഭരണഘടന അമേരിക്കയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇനി പറയുന്നവയിൽ ഏതിനെ തിരഞ്ഞെടുക്കാൻ ഇന്ത്യയിൽ ആനുപാതിക പ്രാതിനിധ്യം എന്ന സംവിധാനം ഉപയോഗിക്കുന്നു? ആനുപാതിക പ്രാതിനിധ്യം, റെപ്രസെൻറ്റേറ്റീവ് സിസ്റ്റം എന്നുള്ളത് നമ്മൾ ഇലക്ഷനിൽ യൂസ് ചെയ്യുന്നതാണല്ലോ ഒരു method. Direct election, indirect election ഒക്കെ നമുക്കറിയാം. അപ്പോൾ എവിടെയാണ് ഈ ആനുപാതിക പ്രാതിനിധ്യം എന്ന കോൺസെപ്റ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്? പ്രധാനമന്ത്രി, ഗവർണർ, പ്രസിഡന്റ്, പാർലമെന്റ് അംഗങ്ങൾ, ഏതിൻ്റെ ഇലക്ഷനിലാണ് ഈ ഒരു ആനുപാതിക പ്രാതിനിധ്യം എന്ന സംവിധാനം ഉപയോഗിക്കുന്നത്? ആലോചിച്ച് നോക്കി കൃത്യമായിട്ട് ആലോചിച്ചിട്ട് ആൻസർ കൊടുക്കണേ. ആൻസർ കൊടുത്തു എന്ന് വിചാരിക്കുന്നു. നോക്കാം നമുക്ക് റൈറ്റ് ആൻസർ. യെസ്, പ്രസിഡന്റിന്റെ ഇലക്ഷനാണ് ഈ ഓപ്ഷനിൽ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും, നമുക്ക് പറയാം. പ്രധാനമന്ത്രി ലോകസഭ ഇലക്ഷനിൽ അല്ലെ, പ്രധാനമന്ത്രിയുടെ ഇലക്ഷനിൽ ജനങ്ങൾ പങ്കെടുക്കുന്നതാണ്, ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്യുന്നതാണ്. ഇതൊരു ഡയറക്റ്റ് സിസ്റ്റം ആണ്, FPTP ആണ്. ഗവർണർക്കൊരു എലക്ഷൻ ഉണ്ടോ? ഇല്ല. ഗവർണർ ഇലക്ഷനിലൂടെ തിരഞ്ഞെടുക്കുന്ന ആളല്ല, പ്രസിഡന്റ് ആണ് ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതും എന്താണ് ഈ പറഞ്ഞ റെപ്രസെൻറ്റേറ്റീവ് സിസ്റ്റം അല്ല. അതായത് ഇത് നമ്മുടെ ആൻസർ അല്ല, ഇത് നമ്മുടെ ആൻസർ അല്ല. ഇനിയുള്ളത് പ്രസിഡന്റും പാർലമെന്റ് അംഗങ്ങളുമാണ്. പാർലമെന്റ് അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ ലോകസഭാ അംഗങ്ങളും വരും, രാജ്യസഭാ അംഗങ്ങളും വരും. രാജ്യസഭാ അംഗങ്ങളുടെ ഇലക്ഷൻ എന്ന് പറഞ്ഞാലും നമ്മൾ ഡയറക്റ്റ് എലക്ട് ചെയ്യുന്നതല്ല. എന്നാൽ ലോകസഭാ അംഗങ്ങൾ പാർലമെന്റിൽ ഉള്ളത് കൊണ്ട് തന്നെ പാർലമെന്റ് അംഗങ്ങളിൽ മുഴുവൻ നമുക്ക് ഒരുമിച്ച് പറയാനും പറ്റില്ല. സോ പ്രസിഡന്റിന്റെ ഇലക്ഷനിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ ഡയറക്റ്റ് എലക്ട് ചെയ്യുന്നതല്ല, പ്രസിഡന്റിനെ റെപ്രസെൻറ്റേറ്റീവ് സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. സോ റൈറ്റ് ആൻസർ എന്താണ്? പ്രസിഡന്റ് ആണ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്ത്യയിലെ രാഷ്ട്രപതി, വൈസ് പ്രസിഡന്റ്, രാജ്യസഭാ അംഗങ്ങൾ, സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ, ഇവയൊക്കെ ആനുപാതിക പ്രാതിനിധ്യത്തിലൂടെയാണ് തെരഞ്ഞെടുക്കുന്നത്. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ആർട്ടിക്കിൾ 74, 75, 78 ഇനി പറയുന്നവയിൽ ഏതിനെയാണ് വിശാലമായി കൈകാര്യം ചെയ്യുന്നത്? ഓപ്ഷൻസിൽ പ്രധാനമന്ത്രിയും പ്രസിഡന്റും തമ്മിലുള്ള ബന്ധം, ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധം, കൗൺസിലിന്റെ വലിപ്പവും സ്വഭാവവും, മന്ത്രിസഭയുടെ ഘടന. ആർട്ടിക്കിൾസ് ആണ്. നമുക്ക് ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണ് നമ്മൾ പഠിക്കുകയും ചെയ്യണം. ഇവിടെ ചോദിച്ചിട്ടുള്ളത് 74, 75, 78 ഇനി പറയുന്നവയിൽ എന്തിനെയാണ് വിശാലമായിട്ട് കൈകാര്യം ചെയ്യുന്നത്? ആൻസർ കൊടുത്തോ? നോക്കാം നമുക്ക് റൈറ്റ് ആൻസർ. റൈറ്റ് ആൻസർ പ്രധാനമന്ത്രിയും പ്രസിഡന്റും തമ്മിലുള്ള ബന്ധമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 74, 75, 78 പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. രാഷ്ട്രപതിയെ ഉപദേശിക്കാൻ മന്ത്രിമാരുടെ സമിതിയുള്ള പ്രധാനമന്ത്രിയെ നിയമിക്കുമെന്ന് ഈ ലേഖനങ്ങളിൽ പരാമർശിക്കുന്നു. അതായത് നമ്മളിങ്ങനെ ഓർത്ത് വെച്ചത് ആർട്ടിക്കിൾ 52 തൊട്ടാണ് നമ്മുടെ യൂണിയൻ എക്സിക്യൂട്ടീവ് വരുന്നത്. പ്രസിഡന്റ് വേണം എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് 52. അത് 50-ന്ന് ഒരു 10 ആഡ് ചെയ്താൽ 62, 11 ആഡ് ചെയ്താൽ 63 വൈസ് പ്രസിഡന്റ് ആർട്ടിക്കിളാണ് വരുന്നത്. വീണ്ടും ഒരു 11 ആഡ് ചെയ്ത് നോക്കിയാൽ 63-ന്റെ കൂടെ എത്ര കിട്ടും?
74. അതെങ്ങോട്ടേക്ക് വരും? നേരെ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ രാഷ്ട്രപതിയിൽ നിന്ന് ചാടി ഉപരാഷ്ട്രപതിയിലെത്തി, വീണ്ടും ഒരു 11 ചാടി എവിടെ എത്തി? പ്രധാനമന്ത്രിയുടെ അടുത്തെത്തി. അപ്പൊ പ്രധാനമന്ത്രിനെ പറ്റി പറയുമ്പോൾ പ്രധാനമന്ത്രിയെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റാന്ന് പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു മന്ത്രിസഭയെല്ലാം പ്രസിഡന്റാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. അതുപോലെ പ്രധാനമന്ത്രി മന്ത്രിസഭയ്ക്കും പ്രസിഡന്റിനും ഇടയ്ക്കുള്ള ഒരു കണ്ണിയാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ 74, 75, 76, 78 ഒക്കെ വരുമ്പോൾ പ്രധാനമന്ത്രിയായിട്ടൊരു കണക്ഷൻ ഉണ്ട്, മന്ത്രിസഭയായിട്ടൊരു കണക്ഷൻ ഉണ്ട്, സ്വാഭാവികമായിട്ടും ഇവിടെ പ്രസിഡന്റ് വരും എന്ന് ഓർക്കുക. സോ ഇവിടെ റൈറ്റ് ആൻസർ 74, 75, 78 പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റി പ്രതിപാദിക്കുന്നു. Is it clear? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയെ സംബന്ധിച്ച തർക്കങ്ങൾ ആരാണ് തീരുമാനിക്കുന്നത്? സുപ്രീം കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിയാലോചിച്ച് പ്രധാനമന്ത്രി, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് കൂടിയാലോചിക്കുന്നു. ഇവിടെ പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയാണ്, കൂറുമാറ്റത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് മെയിൻലി. ഈ അയോഗ്യതയെ സംബന്ധിച്ച തർക്കങ്ങൾ വരാനല്ലോ. ഒരു തർക്കം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഫൈനൽ ഡിസിഷൻ ആരുടേതാണ്? സുപ്രീം കോടതി ഒറ്റയ്ക്കൊരു ഡിസിഷൻ എടുക്കുമോ? ഇലക്ഷൻ കമ്മീഷനാണോ അവിടെ ഡിസിഷൻ എടുക്കുക? തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ആലോചിച്ച് പ്രധാനമന്ത്രിയാണോ ഡിസിഷൻ എടുക്കുക? രാഷ്ട്രപതി ഇലക്ഷൻ കമ്മീഷനുമായിട്ട് കൂടിയാലോചിച്ചിട്ടാണോ ഡിസിഷൻ എടുക്കുന്നത്? ആൻസർ കൊടുത്തോളൂ. റൈറ്റ് ആൻസർ നോക്കാം. റൈറ്റ് ആൻസർ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് കൂടിയാലോചിച്ച് രാഷ്ട്രപതിയാണ് ഫൈനൽ ഡിസിഷൻ എടുക്കുക. അപ്പൊ കൂറുമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അയോഗ്യത ലോകസഭയുടെയാണോ രാജ്യസഭയുടെയാണോ എന്നതിനെ ആശ്രയിച്ച് സ്പീക്കറോ ആ ഹൗസിന്റെ ചെയർമാനോ തീരുമാനിക്കും. ഇപ്പൊ ലോകസഭയിലെ ഒരു അംഗത്തിന്റെ അയോഗ്യതയാണെങ്കിൽ ലോകസഭ സ്പീക്കറാണ് അതിന്റെ ഫൈനൽ ഡിസിഷൻ എടുക്കുക. രാജ്യസഭയിലെ ഒരു അംഗത്തിന്റെ അയോഗ്യതയാണെങ്കിൽ രാജ്യസഭയുടെ അധ്യക്ഷനായ ആരാ? രാജ്യസഭയുടെ അധ്യക്ഷൻ രാജ്യസഭയുടെ ചെയർമാനാണ്. ആരാത്? ഉപരാഷ്ട്രപതിയാണ്. അദ്ദേഹം ആയിരിക്കും അവിടെ ഡിസിഷൻ എടുക്കുക. ഇവിടെ ഡിസിഷനെ പറ്റിയിട്ടല്ല ചോദ്യം, ചോദ്യം ശ്രദ്ധിച്ച് നോക്കണം. ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു തർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിലാണ്. തർക്കം വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്പീക്കർ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം ഓൾറെഡി ഡിസിഷൻ എടുത്തു. വീണ്ടും ഒരു തർക്കം വന്നാൽ അത് എവിടേക്ക് പോകും? കോടതിയുടെ അടുത്തേക്കാണോ പോകുന്നത്, രാഷ്ട്രപതിയുടെ അടുത്തേക്കാണോ പോണേ, ഇലക്ഷൻ കമ്മീഷന്റെ അടുത്തേക്കാണോ പോണേ? അവിടെ മൂന്ന് പേര് വരും, മൂന്ന് ഓപ്ഷൻസ് വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. സോ അതിൻ്റെ റൈറ്റ് ആൻസർ നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളണം. ഇവിടെ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ആലോചിച്ച് രാഷ്ട്രപതിയാണ് അവിടെ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അതിനു മുന്നേ ഇതും കൂടെ നോക്കിക്കോ. അഴിമതി നടപടികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തർക്കം കോടതി വിധിച്ചാലും ഇലക്ഷൻ കമ്മീഷനുമായിട്ട് കൂടിയാലോചിച്ച് അന്തിമ ഉത്തരവുകൾ പാസ്സാക്കുന്നത് രാഷ്ട്രപതിയാണ്. എസ്പെഷ്യലി അഴിമതി നടപടികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തർക്കം വന്നാൽ കോടതിയെ അടുത്ത് ചെന്നാലും കോടതി വിധിച്ചാലും അവിടെ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ആലോചിച്ച് അന്തിമ ഉത്തരവുകൾ പാസ്സാക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് സംസ്ഥാനത്താണ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഇല്ലാത്തത്? കർണാടക, തെലങ്കാന, കേരളം, ആന്ധ്രാപ്രദേശ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആൻസർ കണ്ടുപിടിക്കാം. ആൻസർ കൊടുത്തോ?
ആൻസർ കൊടുത്തു എന്ന് വിചാരിക്കുന്നു. റൈറ്റ് ആൻസർ എന്താണ്? കേരളമാണ് അല്ലേ? നമ്മുടെ സംസ്ഥാനത്തിന്റെ കാര്യം നമുക്കറിയാം. നമുക്ക് ലെജിസ്ലേറ്റീവ് കൗൺസിലൊന്നുമില്ല, നിയമസഭ മാത്രമേ ഉള്ളൂ, സമിതി നമുക്കില്ല. അവിടെ ഒരു കോഡുണ്ട്, നമുക്കത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഉള്ളത് എന്ന് ഓർത്ത് വെക്കാനായിട്ട് കോഡ് ഇതാണ്, KT Ambu എന്നാണ്. KT Ambu എന്നാണ് ആ കോഡ്. അപ്പൊ K four എന്താണ്? Karnataka, T for Telangana, A for Andhra Pradesh, M for Maharashtra, B for Bihar, U for Uttar Pradesh. ഇത്രയും സംസ്ഥാനങ്ങളിലാണ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഉള്ളത്. ഓക്കെ, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര, ബീഹാർ, ഉത്തർപ്രദേശാണ്. അപ്പോൾ നമ്മുടെ നിയർ ബൈ വരുന്ന, നമ്മുടെ അടുത്ത് വരുന്ന സദേൺ ഇന്ത്യയിൽ വരുന്ന സംസ്ഥാനങ്ങളാണ് ആന്ധ്രാപ്രദേശും കർണാടകയും അതുപോലെ തന്നെ തെലങ്കാനയും മഹാരാഷ്ട്രയും. പിന്നെ കിഴക്ക് സൈഡിലോട്ട് ബീഹാർ, വടക്ക് ഉത്തർപ്രദേശ്. ഇത്രയും സംസ്ഥാനങ്ങളാണ് എന്തുള്ളത്? ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഉള്ളത്. വിധാൻ പരിഷത്ത് അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ദ്വിസഭ നിയമനിർമ്മാണ സഭയിലെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ ഉപരിസഭയാണ്. സ്റ്റേറ്റ്സിൽ ഒരു ഉപരിസഭ ഉണ്ടെങ്കിൽ അത് കൗൺസിലായിരിക്കും. 2022 കണക്കനുസരിച്ച് 28 സംസ്ഥാനങ്ങളിൽ ആറ് സംസ്ഥാനങ്ങളിലും ഒരു ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഉണ്ട്. ആ 6 സംസ്ഥാനങ്ങളുടെ ലിസ്റ്റാണ് ഈ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കോഡ് ഓർത്ത് വയ്ക്കാം. KT Ambu, K കർണാടകയാണെന്ന് മാറിപ്പോകരുത്, A Andhra Pradesh, T Telangana, M മഹാരാഷ്ട്രയാണ്, അത് മാറരുത്, B Bihar, U Uttar Pradesh. Okay, next question, പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആര്? പട്ടികവർഗം എന്ന് പറയുമ്പോഴേക്കും ഏതാണ്? പട്ടികവർഗക്കാർക്കുള്ള ദേശീയ commission, national commission for scheduled tribe ആണ് അല്ലേ? National commission for scheduled tribe ആണ്, NCST ആണ്. അപ്പം അവർക്കുള്ള ഈ ഒരു കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? Parliament, president, Rajya Sabha, governor. Answer കൊടുത്തോ. അപ്പോയിൻമെന്റ് ആണ്. ഈ NCSTയുടെ ചെയർമാൻ്റെ അപ്പോയിൻമെന്റിനെ പറ്റിയിട്ടാണ് ചോദ്യം. ആൻസർ കൊടുത്തു എന്ന് കരുതുന്നു. നോക്കാം നമുക്ക്. റൈറ്റ് ആൻസർ പ്രസിഡന്റ് ആണ് അല്ലേ? ഈ ഒരു കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും രാഷ്ട്രപതി തൻ്റെ കയ്യിലും മുദ്രയിലും വാറണ്ട് മുഖേന നിയമിക്കുന്നു. അവരുടെ സേവന വ്യവസ്ഥകളും ഓഫീസ് കാലാവധിയും നിശ്ചയിക്കുന്ന ആര് തന്നെയാണ്? ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റും അദ്ദേഹം തന്നെയാണ്, ഷെഡ്യൂൾഡ് ട്രൈബും അദ്ദേഹം തന്നെയാണ് അല്ലേ? അപ്പോൾ ആൻസർ പ്രസിഡന്റ് ആണ്. ക്ലിയർ ആണല്ലോ? പ്രസിഡന്റ് തൻ്റെ കയ്യിലും മുദ്രയിലും വാറണ്ട് മുഖേന നിയമിക്കുകയാണ്. അവരുടെ സേവന വ്യവസ്ഥകളും ഓഫീസ് കാലാവധി നിശ്ചയിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രപതി തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇനി പറയുന്നവയിൽ ഏതാണ് യൂണിയൻ എക്സിക്യൂട്ടീവിന്റെ ഭാഗമല്ലാത്തത്? രാഷ്ട്രപതി, വൈസ് പ്രസിഡന്റ്, ഇന്ത്യയുടെ അറ്റോർണി ജനറൽ, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്. ആൻസർ കൊടുത്തോളൂ. യൂണിയൻ എക്സിക്യൂട്ടീവിന്റെ ഭാഗമല്ലാത്തത്. ആൻസർ കൊടുത്തു എന്ന് കരുതുന്നു. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ അല്ലാത്തതെന്നൊക്കെ വരുമ്പോൾ നിങ്ങളൊന്ന് അവിടെ തന്നെ അണ്ടർലൈൻ ചെയ്തിട്ട് ശരിക്കും ഒന്നുകൂടെ നോക്കിയിട്ട് ആൻസർ OMR കൊടുക്കാവുള്ളൂ. ഭാഗമല്ലാത്തതെന്നാണ്. ഇപ്പോൾ യൂണിയൻ എക്സിക്യൂട്ടീവിന്റെ ഭാഗമായിട്ടുള്ള ആരൊക്കെയാണെന്ന് നമുക്കറിയാം അല്ലേ? ആരൊക്കെയാണ് യൂണിയൻ എക്സിക്യൂട്ടീവിന്റെ പാർട്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രപതി is a part of union executive അല്ലേ? President, vice president is also a part of union executive. Attorney general ആണോ ചീഫ് ജസ്റ്റിസ് ആണോ?
എക്സിക്യൂട്ടീവിന്റെ ഭാഗമല്ലത്. നമുക്ക് ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്ന് സെപ്പറേറ്റ് ആയിട്ട് മൂന്ന് വിഭാഗമുണ്ട്. ആ ജുഡീഷ്യറി ആണ് ഇവിടേക്ക് വരുന്നത് അല്ലേ? ചീഫ് ജസ്റ്റിസ് ഒക്കെ ജുഡീഷ്യറിയുടെ ഭാഗമാണ്, ഇദ്ദേഹം ഒരിക്കലും എക്സിക്യൂട്ടീവിന്റെ ഭാഗമല്ല. സോ റൈറ്റ് ആൻസർ ഏതാണ്? ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോളാം, Attorney General is a part of executive എന്നുള്ള ഓർത്ത് വെച്ചോണം. എല്ലാവർക്കും രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയൊക്കെ എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണെന്ന് ഓർമ്മയിലുണ്ടാകും. അറ്റോർണി ജനറൽ വരുമ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്, ഓർത്തോളാം. Attorney General is a part of union executive, അദ്ദേഹം യൂണിയൻ എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണ്. സോ ഇവരൊക്കെ ഇവിടെ നമുക്ക് അല്ലാത്തതെന്ന് ചോദിച്ചിട്ടുള്ളതുകൊണ്ട് ഇവരൊന്നും ആൻസർ ആയിട്ട് വരില്ല. റൈറ്റ് ആൻസർ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആണ് വരുന്നത്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ യൂണിയൻ എക്സിക്യൂട്ടീവ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാരുടെ സമിതി, അറ്റോർണി ജനറൽ എന്നിവർ ഉൾപ്പെടുന്നു. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് യൂണിയൻ എക്സിക്യൂട്ടീവിന്റെ ഭാഗമല്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണമാണ്, DPSPയിൽ വരുന്നതാണ്. ഏത് ആർട്ടിക്കിളാണെന്ന് ആലോചിച്ചിട്ട് ആൻസർ കൊടുത്തോ. 39, 40, 41, 42. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം. ആൻസർ കൊടുക്കാനുള്ള സമയമുണ്ട് അല്ലേ? സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരു ആർട്ടിക്കിളാണ്. കൃത്യമായിട്ട് പഠിച്ച് നമുക്ക് പെട്ടെന്ന് ആൻസർ കൊടുക്കാൻ പറ്റും. ഏതാണ്? ആർട്ടിക്കിൾ 40 ആണ്, 40 ആണ്. സംസ്ഥാന നയത്തിന്റെ നിർദ്ദേശ തത്വങ്ങളുടെ ആർട്ടിക്കിൾ 40 ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കാനും അവയ്ക്ക് സ്വയംഭരണ യൂണിറ്റുകളായിട്ട് പ്രവർത്തിക്കാൻ ആവശ്യമായ അധികാരങ്ങളും നൽകാനും സർക്കാരിനോട് നിർദ്ദേശിക്കുന്നു. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം എന്ന് പറഞ്ഞാൽ അപ്പം നമ്മുടെ മനസ്സിൽ വരേണ്ട ആർട്ടിക്കിളാണ് ഏത്? Article 40, 40. Okay, next question, രാഷ്ട്രപതിക്ക് ലോകസഭയിലേക്ക് എത്ര അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാം? 0, 2, 3, 4. നോമിനേഷൻ ടു ലോക്സഭയാണ് രാഷ്ട്രപതിക്ക്. എത്ര അംഗങ്ങളെ ആയിരിക്കും? ഈ ക്വസ്റ്റ്യൻ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതായത് കറണ്ട് അഫെയർ ഒക്കെ നമ്മൾ നോക്കുന്നുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടെയാണ്. ആൻസർ കൊടുത്തു എന്ന് വിചാരിക്കുന്നു. ആൻസർ നോക്കാം. ഏതാണ് റൈറ്റ് ആൻസർ? രാഷ്ട്രപതിക്ക് ലോകസഭയിലേക്ക് 0 അംഗങ്ങളെയാണ്. കാരണം എന്താ, മുൻപ് രാഷ്ട്രപതിക്ക് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യായിരുന്നു, അതെടുത്ത് മാറ്റിയല്ലേ. എപ്പോഴാണ് എടുത്ത് മാറ്റിയത്? 104-ാം ഭേദഗതി നിയമം വന്നപ്പോൾ 2019. മുമ്പ് ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ലോകസഭയിലെ പ്രാതിനിധ്യം നൽകുന്നതിന് ആർട്ടിക്കിൾ 331 വ്യവസ്ഥ നൽകിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഉപദേശപ്രകാരം ലോകസഭയിലെ 2 സീറ്റുകളിലേക്ക് നാമനിർദ്ദേശം ചെയ്യാനായിട്ട് രാഷ്ട്രപതി അധികാരപ്പെടുത്തി. 2019 നമുക്ക് ഇത്ര അറിഞ്ഞിരുന്നാൽ മതി. 2019 104-ാം അമെൻമെന്റ് എന്താണ് പറയുന്നത്? ലോകസഭയിലേക്കുള്ള ഈ ഒരു രാഷ്ട്രപതിയുടെ നോമിനേഷൻ അവിടെ എടുത്ത് മാറ്റി. ലോകസഭയിലേക്ക് ഇപ്പോൾ രാഷ്ട്രപതിക്ക് ആരെയും നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം എന്നാൽ രാജ്യസഭയിലേക്ക് 12 പേരെ നോമിനേറ്റ് ചെയ്യാം, ബട്ട് ലോകസഭയിൽ 0 ആണ്. അപ്പോൾ ഈ അമെൻമെന്റും കൂടെ അവിടെ കൂടെ നിങ്ങൾ പഠിച്ചു വെച്ചോ. രാഷ്ട്രപതിക്ക് ലോകസഭയിലേക്ക് എത്ര അംഗങ്ങൾ നോമിനേറ്റ് ചെയ്യാം? 0 ആണ്. ബേസ്ഡ് ഓൺ 104-ാം അമെൻമെന്റ് 2019 വന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊരു അഡീഷണൽ ഇൻഫർമേഷൻ കിട്ടിയില്ലേ? അപ്പോൾ 104 അമെൻമെന്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തോളണം. എന്താണ്? രാഷ്ട്രപതിക്ക് നോമിനേഷൻ ഇല്ല ലോകസഭയിലേക്ക്. ഓക്കെ, Next question and our last question. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനും അംഗങ്ങൾക്കും പരമാവധി എത്ര വയസ്സുവരെ പദവിയിൽ തുടരാനാകും? ഒരുപാട് കമ്മീഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്, പലരുടെയും ആ ഒരു കാലാവധി നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാണ്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഇത്തരം ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ ഓർപ്പിക്കേണ്ടത്. 60, 62, 65, 70. ചോദ്യം വായിക്കണം. സംസ്ഥാന PSC commission ചെയർമാനും അംഗങ്ങളുമാണ്, സ്റ്റേറ്റ് PSC ആണ്. ആൻസർ കൊടുത്തോ? നോക്കാം. റൈറ്റ് ആൻസർ ഏതാണ്? 62, 62 അല്ലേ? സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും 6 വർഷത്തേക്കോ അല്ലെങ്കിൽ 62 വയസ്സ് തികയുന്നത് വരെയോ, ഏതാണോ നേരത്തെ ഉള്ളത്, ആദ്യം വരുന്നത് 6 വർഷമാണെങ്കിൽ അല്ലെങ്കിൽ ആദ്യം വരുന്ന 62 വയസ്സാണെങ്കിൽ അത് ഏതാണോ ആദ്യം വരുന്നത് അതുവരെ. എന്നിരുന്നാലും UPSCയുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്, അവിടെ 65 ആണ്. അപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. UPSC കമ്മീഷൻ്റെ UPSCയുടെ ചെയർമാൻ്റെ അംഗങ്ങളുടെയും കാലാവധി 65 വയസ്സാണ്. സ്റ്റേറ്റ് PSCയുടെ ചെയർമാനും അംഗങ്ങൾക്കും 62 വയസ്സ് വരെയാണ് കാലാവധി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ഇവിടെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടോ എന്നുള്ളതും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.